അങ്ങനെ എറിയാൻ പറ്റില്ല.
ഞാനൊരു ചായപാത്രം എടുത്തിട്ട് അവളുടെ ബെഡിലേക്ക് ഒഴിച്ചു. That's it.
Duty ചെയ്യൂല എന്ന് പറഞ്ഞ് മാറി ഞാൻ അങ്ങനെ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒന്നും പറയാല്ല.
ഫുഡ് തരാണ്ട് നിക്കലൊന്നും നടക്കൂല. എന്തായാലും നാളെ ചെയ്യുള്ളൂ. ഫുഡ് ഇന്ന് ചെയ്യൂല.
ഇന്ന് ചെയ്യണം.
Hi hello welcome back to my YouTube channel. അപ്പോൾ ദാ ബിഗ് ബോസ് തന്നെയാണ് വിഷയം. നെവിൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട കണ്ടസ്റ്റൻ്റ് എന്ന് തന്നെ പറയണം. കാരണം അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസം ചെല്ലും തോറും വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ്റെ സപ്പോർട്ട് ഉണ്ട് എന്നുള്ള ആ ഒരു പിടുത്തത്തിൽ തന്നെയാണ് നെവിൻ എന്തായാലും ഇങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ ചെയ്യുന്നത്. എന്തായാലും അനുമോളോട് ഭയങ്കരമായിട്ടും മനസ്സിലെന്തോ വെച്ച് ചെയ്യുന്നത് പോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എന്തായാലും അതിനിടയിൽ മൂന്ന് പേരെ ഒന്നിച്ച് ക്യാപ്റ്റനായി അക്ബറും നെവിനും അതുപോലെ തന്നെ ആര്യനും. നല്ല ഗുണ്ടായിസം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ഒരു ബിഗ് ബോസ് സീസൺ സെവൻ എന്ന് പറയുന്നത് നമുക്ക് കണ്ടിരിക്കാൻ കഴിയാത്തൊരു വീക്ക് തന്നെയായിരിക്കും ഇവരുടെ ഈ ഒരു ക്യാപ്റ്റൻസി എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റമില്ല. അതും നെവിന് പിന്നെ പറയണ്ട, ഭൂലോക ഉഡായിപ്പും അതുപോലെ തന്നെ വഷളത്തരവും മാത്രമാണ് നെവിൻ്റെ കയ്യിൽ. അത് ക്യാപ്റ്റൻസിയും കൂടി കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ പറയണ്ട, മറ്റേ അല്പന അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിക്കും കൊട പിടിക്കും എന്ന് പറഞ്ഞ ആ ഒരു ലെവലിൽ തന്നെയാണ് നെവിൻ. എന്തായാലും ബിഗ് ബോസും ലാലേട്ടനും നല്ല സപ്പോർട്ട് ചെയ്യും എന്നുള്ള നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് നെവിൻ ഇങ്ങനെയുള്ള വൃത്തികെട്ട പണികളൊക്കെ ചെയ്യുന്നത്. എന്തായാലും ജെൻഡർ കാർഡ് എടുത്തു എന്നൊക്കെയുള്ള കാര്യത്തിലൊന്നും പറയണ്ട, പെണ്ണാണ്, അതെന്തും ആയിക്കോട്ടെ, പക്ഷേ ഒരാളുടെ കിടക്കയിൽ പോയി വെള്ളമൊക്കെ ഒഴിക്കുന്നത് വളരെ മോശം പ്രവൃത്തി തന്നെയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും അതും കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇനി കാര്യങ്ങളില്ലല്ലോ. ഇനിയും കുറച്ച് ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ ഇത്രയും വൈരാഗ്യം വെച്ച് കളിക്കുന്നു വേറൊരു വ്യക്തിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നെവിൻ്റെ ഈ ഒരു പ്രവൃത്തിനെയും സപ്പോർട്ട് ചെയ്യുമോ ലാലേട്ടൻ എന്ന് തന്നെയാണ് ഞാൻ ചിന്തിച്ചത്. ഈ വീക്കെൻഡിൽ ലാലേട്ടൻ വന്നിട്ട് കഴിക്കാനല്ലോ ഇവിടെ വന്നേ എന്ന് പറഞ്ഞിട്ട് നെവിനെ വീണ്ടും സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളത് തന്നെ കണ്ടറിയണം. എവിക്റ്റ് ആകാൻ തയ്യാറായി തന്നെ ഇരിക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നെവിൻ്റെ ഈ ഒരു പ്രവർത്തികളൊക്കെ കൊണ്ട് നെവിൻ ഈ ആഴ്ച തന്നെ പോകണം എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം അത്രത്തോളം വൃത്തികെട്ട സ്വഭാവം തന്നെയാണ് നെവിനുള്ളത്. ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കാതിരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.